എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഇലയടയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: അരിപ്പൊടി ഒന്നര ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ശർക്കര കാ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. തേങ്ങ അരമുറി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഇലയും. ഒന്നര ഗ്ലാസ് അരിപ്പൊടിക്ക് രണ്ടര ഗ്ലാസ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളമാണ് ചേർത്തേക്കുന്നത്. അത് നല്ലതുപോലെ ഒഴിച്ചിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചൂട് പകുതി ആവുമ്പോഴത്തേന് നല്ലതുപോലെ കൈയും വെച്ച് ഒരല്പം നെയ്യോ എണ്ണയോ ഉപയോഗിച്ച് തടവിയിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. ഇതിപ്പം നല്ല ചൂടുണ്ട്. ചൂട് പകുതി ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ശർക്കര അര ഗ്ലാസ് വെള്ളത്തിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ഉരുകി കിട്ടണം. എന്നിട്ട് അരിച്ച് വേണം എടുക്കാൻ. ഇതിനകത്ത് വല്ല കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനാണ്. ശർക്കര പാനിയായിട്ടുണ്ട്, എല്ലാം ഉരുകി തീർന്നിട്ടുണ്ട്. നമുക്കിനി അത് അരിച്ചൊഴിക്കാം. അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനെ നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിനി കുറുകുന്നിടം വരെ ഇളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ വറ്റണം. ഈ തേങ്ങയിൽ ഈ ശർക്കര പാനിയെല്ലാം നല്ലതുപോലെ പിടിച്ച് കിട്ടണം. അതുവരെ നമ്മൾ ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് പകുതി കുറുകിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിച്ചിരി പയറ് ചേർത്ത് കൊടുക്കുകയാണ്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. ഞാനിവിടെ ചെറുപയർ വേവിച്ചതാണ് ചേർക്കുന്നത്. ഞാൻ നല്ലോണം ഇളക്കി വറ്റിച്ചെടുക്കണം. ഇതേപോലെ ഒരു ഉരുള അതിൽ നിന്ന് എടുക്കുക. ഒരല്പം എണ്ണ എടുക്കുക. നല്ലതുപോലെ ഉരുട്ടുക. വെച്ചൊന്ന് പ്രസ് ചെയ്യുക. മറ്റൊരില എടുക്കുക. അതിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ വെക്കുക.
വേണ്ടേ, നമുക്ക് ഇതേപോലെ കിട്ടും. അല്ലാതെ ഇത് പ്രസ് ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് പതുക്കെ ഇച്ചിരി വെള്ളമോ എണ്ണയോ തൊട്ടിട്ട് പതുക്കെ എന്ത് ചെയ്യുക, പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോവുക. നമുക്ക് അതിനായിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഫില്ലിങ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് മടക്കണം. സൈഡെല്ലാം ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആവിയേറ്റാൻ ഓരോന്നായിട്ട് എടുത്ത് വെക്കുക. ഇതേപോലെ ഇതേപോലെ എല്ലാം പറക്കി വെക്കുക. അതേപോലെ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അത്രയും മതിയാവും ഇത് കുക്കായിട്ട് കിട്ടാനായിട്ട്. നമുക്ക് ഇതിനി തുറന്നു നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ ഇലയിൽ നിന്ന് ഇതുപോലെ വിട്ടുവരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.